Hello, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക്, നമ്മൾ സാധാരണ വീട്ടമ്മമാർ നമ്മൾ വീട്ടിൽ സാധാരണയായിട്ട് ചെയ്യാറുള്ള ജോലികളൊക്കെ ഇല്ലേ, ആ ജോലികളൊക്കെ കുറച്ചുകൂടി ഈസിയാക്കാൻ പറ്റിയ കുറച്ച് സ്ട്രെസ് ഫ്രീ ഹാബിറ്റ്സുകളാണ്. അപ്പോൾ വീഡിയോ കണ്ടു നോക്കുക, എന്തായാലും ഇതിലെ കുറച്ച് ടിപ്സുകളെങ്കിലും യൂസ്ഫുള്ളാകും. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലേക്ക് കിടക്കാം. നമുക്ക് രാവിലെ വീട്ടമ്മമാർക്ക് തലേദിവസം അരി അരച്ച് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും എന്തുണ്ടാക്കും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നമ്മൾ വറുത്ത അരിപ്പൊടി ഒരു കപ്പ് എടുത്തു, അതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതിട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം നമ്മുടെ ചെറിയ ജീരകമില്ലേ അതും ചേർത്തിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്നങ്ങോട്ട് അരച്ചിട്ട് വരാം. നമ്മളെടുത്തിരിക്കുന്ന പൊടി വറുത്ത പൊടിയാണ്, പക്ഷേ അത് പുട്ടിൻ്റെ പൊടി ആയാലും കുഴപ്പമൊന്നുമില്ല, പാലപ്പത്തിൻ്റെ ആ ഒരു നൈസ് പൊടി ആയാലും കുഴപ്പമില്ല. പുട്ടിൻ്റെ പൊടിക്ക് ഒരല്പം തരിയുണ്ട്, അതായാലും നല്ലതാണ്. ഞാനിപ്പോൾ പാലപ്പത്തിൻ്റെ ടൈപ്പ് പൊടിയാണ്, നൈസായിട്ടുള്ള പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ അരച്ച മിക്സ് ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് രാവിലെയൊക്കെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഈ ഒരു തേങ്ങയുടെ കൂട്ടൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് നല്ല രുചിയുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. കറിയൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഇത് കഴിക്കാനും പറ്റും, കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴക്കത്തില്ലേ അതുപോലെ തന്നെ. അപ്പോൾ ഞാനിത് നല്ല തിളച്ച വെള്ളമായത് കാരണം ഒരു ചട്ടുകത്തിൻ്റെ പിടിഭാഗം വെച്ചാണ് ഇത് കുഴയ്ക്കുന്നത് കേട്ടോ. കൈ കൊണ്ട് നമുക്ക് പെട്ടെന്ന് കുഴയ്ക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ മിക്കവാറും ദിവസങ്ങളിൽ അരിയൊക്കെ അരച്ച് വെക്കാറുണ്ട് അപ്പത്തിനും ദോശയ്ക്കും ഇഡലിക്കും അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഒരു ദിവസമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ രാവിലെ ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് അതുണ്ടാക്കണം. അപ്പോൾ അതിലൊക്കെ എളുപ്പത്തിൽ ഇച്ചിരി കൂടി ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും റെഡിയാക്കാൻ പറ്റിയൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ അതേ നമ്മൾ ഈ ഒരു തേങ്ങയുടെ മിക്സും ചൂടുവെള്ളവും എല്ലാം ചേർത്ത് നമ്മുടെ അരിപ്പൊടി നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അത്യാവശ്യം ചെറിയ ബോൾസാക്കി ആദ്യം എടുക്കണം. പിന്നെ നമുക്ക് ഇച്ചിരി കൂടെ ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഇതിപ്പോൾ കുഴച്ചതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. ഒരു കപ്പ് പൊടി വെച്ച് നമ്മൾ റെഡിയാക്കുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യം നാല് പേർക്ക് നല്ലപോലെ കഴിക്കാനുള്ളതുണ്ട്. നമ്മളിപ്പോൾ ഇത് ഇതിലും ചെറിയ ബോൾസാക്കാൻ തുടങ്ങുന്നതിന് തൊട്ട് മുന്നായിട്ട് സ്റ്റൗവിലേക്ക് ഒരു രണ്ടര കപ്പ് വെള്ളവും വെച്ചിട്ട് ഒരല്പം ഉപ്പും ഇട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് നമ്മളൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ഒരു കപ്പ് പൊടിക്ക് രണ്ടര കപ്പ് വെള്ളമാണ് കണക്ക്. നമ്മൾ തലേദിവസം ചിക്കൻ കറിയോ ബീഫ് കറിയോ അങ്ങനെ എന്തെങ്കിലും വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൂട്ടി കഴിക്കാനും നല്ലതാണ്. പിന്നെ വെറുതെ കഴിക്കാനും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതും വളരെ കറക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മൾ തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുള്ള വെള്ളം ഏകദേശം തിളച്ച് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചെറിയ ബോൾസ് ആക്കിയത് ഒന്നുകൂടി നമുക്ക് ആ ഒരു സ്റ്റൗവിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ വളരെ വളരെ ചെറിയ ബോൾസാക്കി ഒന്നുകൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് നമുക്കിത് ബോൾസാക്കി എടുക്കാൻ പറ്റുമേ. നമ്മളിത് നല്ല തിളച്ച വെള്ളത്തിലാണ് നമ്മളിത് കുഴച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പകുതി വേവായിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് കിടന്നിട്ടൊരു പത്ത് മിനിറ്റും കൂടി ഇതൊന്ന് വെന്തേച്ചാൽ മതി. ശേഷം നമ്മൾ അല്പം ചെറിയ തേങ്ങയും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പിടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക.
ഇനി നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു മാതളം പൊളിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അത് നമുക്ക് ഈസിയായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റിയൊരു ടിപ്പാണ്. ആദ്യം നമ്മളിതിൻ്റെ മേൾഭാഗം ഇങ്ങനെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. അത് എന്നിട്ട് ഇങ്ങനെ ഒന്ന് പൊളിച്ചെടുത്താൽ മതി. ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ വേണം. വീണ്ടും നമുക്കിത് താഴേക്ക് ഇങ്ങനെ നീളത്തിൽ ഒരു നാലഞ്ച് പാർട്ടായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ആ നടുഭാഗത്തത് നമുക്കിങ്ങനെ ഈസിയായിട്ട് പൊളിച്ചെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് നമുക്ക് ഇതുപോലെ അടർത്തിയത് ഇങ്ങനെ അങ്ങ് കൊടുത്താലും മതി. അവർ ഓരോ അല്ലികളായിട്ട് അടർത്തി കഴിച്ചോളും. ഇല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെയൊന്ന് കൊട്ടി കൊടുത്താലും മതി. ഇത് വേഗം ഇതിലേക്ക് അടർന്ന് വീണോളും. അപ്പോൾ ഇത് പൊളിച്ചെടുക്കാനുള്ള ഈ ഒരു ഈസി ടിപ്പ് അറിഞ്ഞാൽ പിന്നെ നമുക്കിത് വളരെ എളുപ്പമാണ്. അടുക്കളയിലൊക്കെ നമ്മൾ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുട്ടികളൊക്കെ ഇത് പൊളിച്ചു കൊടുക്കാൻ പറയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് പൊളിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് വളരെ എളുപ്പത്തിൽ കിച്ചണിൽ തോരൻ കറിയൊക്കെ വെക്കാനായിട്ട് ഇതുപോലൊരു പീലർ ഉണ്ടെങ്കിൽ നമുക്ക് ബീട്രൂട്ടിൻ്റെ, മാങ്ങയുടെ, ക്യാരറ്റിൻ്റെ, പൊട്ടറ്റോയുടെയൊക്കെ നമുക്ക് തൊലി വേഗം പീൽ ചെയ്യാൻ പറ്റും. പപ്പായയുടെയൊക്കെ നമുക്കിതുപോലെ ചെയ്യാം. നമ്മൾ സാധാരണയായിട്ട് കത്തി വെച്ചാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റൊക്കെ എടുക്കും ഇതുപോലെ ബീട്രൂട്ടിൻ്റെയും പൊട്ടറ്റോയുടെയൊക്കെ തൊലി കളയാനായിട്ട്. അപ്പം അതിന് പകരം ഇതുപോലൊരു പീലർ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പത്ത് മിനിറ്റിൻ്റെ സമയത്ത് നമുക്ക് രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം മൂന്ന് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെയൊക്കെ തൊലി വേഗത്തിൽ കളഞ്ഞെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മളിതുപോലൊരു കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നമ്മൾ ഈസി ആയിട്ട് ഇത് മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞെടുക്കുകയാണ്. മെഴുക്കുവരട്ടി വെക്കുന്നത് നമ്മൾ വളരെ എളുപ്പത്തിലാണ്. നമ്മൾ എണ്ണയിലിട്ടിട്ട് ഡയറക്റ്റായിട്ട് കുറേ നേരം നിന്ന് വരട്ടി വരട്ടി അങ്ങനെയല്ല എടുക്കുന്നത്. ഇത് നമ്മൾ ഈസി ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അതും കൂടി എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. മെഴുക്കുവരട്ടിക്ക് പലരും പല രീതിയിലാണ് അരിയുന്നത്. ഞാനിപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അത് വീണ്ടും ഇങ്ങനെ നീളത്തിൽ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതേ നമ്മൾ മെഴുക്കുവരട്ടിക്കായിട്ട് ഈ ബീട്രൂട്ട് രണ്ടും മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ബീട്രൂട്ട് തൊലി കളഞ്ഞതിന് ശേഷം നമ്മൾ വാഷ് ചെയ്തതാണ്. അല്ലെങ്കിൽ വെജിറ്റബിൾസ് കട്ട് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യരുതെന്നാണ് പറയുന്നത്. അതിൻ്റെ പോഷകങ്ങളൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അതേ നമ്മൾ ബീട്രൂട്ട് മുഴുവനും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് എങ്ങനെയാണ് മെഴുക്കുവരട്ടി വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു സവോളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ ബീട്രൂട്ടിൻ്റെ കൂടെ ഇട്ടിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടു. പിന്നെ ഒരു അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീട്രൂട്ട് മെഴുക്കുവരട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കാനായിട്ട് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് രണ്ട് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ ബീട്രൂട്ട് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിസിലടിച്ച് അതിൻ്റെ പ്രഷറൊക്കെ പോകുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഒരു കട്ടിംഗ് ബോർഡൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളും കട്ടിംഗ് ബോർഡും ഒക്കെ അപ്പോൾ തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ട് കുറവായിരിക്കും. അല്ലെങ്കിൽ അത് ഉണങ്ങിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ പിന്നെ അത് കഴുകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ തലേദിവസം ഒന്ന് പ്ലാൻ ചെയ്യണം നമ്മൾ പിറ്റേ ദിവസം എന്താണ് കറി വെക്കേണ്ടതെന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ തലേ ദിവസം കുറച്ച് മത്തങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അത് കണ്ടുകൊണ്ട് ഞാൻ ഒരു കാൽ കപ്പ് വൻപയർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അത് രാവിലെ തന്നെ ഞാൻ വേവിച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇതിലേക്ക് മത്തങ്ങ കഷ്ണങ്ങളിട്ടിട്ട് ഒരു രണ്ട് വിസിലൂടെ വന്നതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങ അരച്ച് ചേർത്താണ്. തേങ്ങയും ജീരകവും ചുവന്നുള്ളിയും ഒരല്പം വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും കൂടെ അരച്ച് ചേർത്തിട്ട് അല്പം തേങ്ങ വറുത്തും കൂടി ഇട്ടാണ് നമ്മുടെ കേരള സ്റ്റൈൽ നല്ല അടിപൊളി മത്തങ്ങ എരിശ്ശേരി റെഡി.
അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ഒരു ബീട്രൂട്ടിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്, നല്ലപോലെ വെന്തിരിപ്പുണ്ട്. ഇനിയിപ്പം നമുക്ക് കടുക് പൊട്ടിച്ച് എണ്ണയിലേക്ക് ഇതിട്ട് കൊടുത്തേച്ചാൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഗ്യാസും സേവ് ആകും, നമുക്ക് ടൈമും സേവ് ആകും. അല്ലെങ്കിൽ ഇത് നമ്മൾ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാനാണെങ്കിൽ കുറേ സമയം എടുക്കും നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ട്. അപ്പോൾ ഒരുപാട് ഗ്യാസും നമുക്ക് ചിലവാകും. പിന്നെ നമുക്ക് സമയം ഒരുപാട് ആ ഒരു ഗ്യാസിൻ്റെ മുന്നിൽ തന്നെ ചിലവാക്കേണ്ടി വരും. പിന്നെ അതേ നമ്മുടെ കയ്യിൽ ഇന്നലെ വറുത്തതിൻ്റെ ബാക്കി കുറച്ച് മീനിരിപ്പുണ്ട്, അതിപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്കും കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ചൊന്ന് എടുത്തൊക്കെ വെക്കുകയാണെങ്കിൽ മസാലയൊക്കെ പുരട്ടി വെച്ചതുകൊണ്ട് അത് നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനും പറ്റും. ഇപ്പോൾ അതേ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് നമ്മുടെ ഈ ഒരു മെഴുക്കുപുരട്ടി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ ഒരു മെഴുക്കുപുരട്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. ഇനി നമുക്ക് രാവിലെയൊക്കെ ഒരുപാട് സമയം ലാഭിക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. നമ്മൾ സാധാരണ സാമ്പാറിലും രസത്തിലും അങ്ങനെ ഒരുപാട് കറികൾക്കൊക്കെ നമ്മൾ വാളംപുളി ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ ഈ വാളംപുളി രാവിലെ തിരക്ക് പിടിച്ച സമയത്തൊക്കെ അത് സോക്ക് ചെയ്ത് അതിൻ്റെ ജ്യൂസൊക്കെ എടുക്കാൻ ഒരല്പം താമസമാണ്, നമുക്ക് ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. നമ്മൾ കുറച്ച് വാളംപുളി എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ കൈ കൊണ്ട് അതിൻ്റെ ജ്യൂസ് നല്ലപോലെ ഒന്ന് എടുക്കുക. ഇനി നമുക്ക് ഈ ജ്യൂസ് ഒരു അരിപ്പ വെച്ചിട്ട് മറ്റൊരു ബൗളിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ചെടുക്കാം. ഇങ്ങനെ അരിച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തരികളോ കട്ടകളോ ഒന്നുമില്ലാതെ ആ ഒരു പുളിയുടെ അംശമൊന്നും ഒട്ടും ഇതിലേക്ക് വീഴാതെ നമുക്ക് നല്ല അതിൻ്റെ ആ ഒരു ജ്യൂസ് മാത്രം കിട്ടും. കണ്ടോ, ഇനി നല്ലപോലെ ഒരു സ്പൂൺ വെച്ച് ഒന്ന് പ്രസ് ചെയ്തിട്ട് കൈ കൊണ്ട് നല്ലപോലെ പിഴിഞ്ഞ് കംപ്ലീറ്റ് ജ്യൂസ് നമ്മൾ ഈ ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓരോ തവി വീതം ഓരോ കളത്തിലേക്കും ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് രാവിലെയൊക്കെ, പ്രത്യേകിച്ച് തിരക്ക് പിടിച്ച സമയത്തൊക്കെ. അപ്പോൾ ദേ നമ്മളിത് മുഴുവൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിലേക്ക് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ഇത് നമുക്ക് സെറ്റായി കഴിഞ്ഞിട്ട് നോക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി കുറച്ച് വന്ന് ഞാനിതുപോലത്തെ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കുന്നുണ്ട്. പുളിയുടെയൊക്കെ നമുക്കിങ്ങനെ ബാലൻസ് വരുന്ന ഗ്ലാസിൻ്റെ ബോട്ടിലേ ഒഴിച്ചു വെക്കാവുള്ളൂ. ഇത് നമുക്കിതുപോലെ ലൂസായിട്ടിരിക്കുന്നതല്ലേ, ഇത് നമുക്ക് രാവിലെ വളരെ എളുപ്പത്തിൽ കറികളിലേക്കൊക്കെ ചേർക്കാവുന്നതാണ്. അത് നമുക്ക് ഫ്രീസറിലൊന്നും വെക്കണ്ട. ഇനിയിപ്പം നമ്മളത് സെറ്റ് ചെയ്യാനൊക്കെ എടുത്ത പാത്രങ്ങൾ നമുക്ക് വേഗം അന്നേരം തന്നെ അങ്ങ് കഴുകി വെക്കാം. സിങ്കിൽ നമ്മൾ ഒരു പാത്രം പോലും കൂട്ടിയിടരുത്. ഏത് പാത്രം എടുത്താലും അന്നേരം അന്നേരം അങ്ങ് കഴുകി വെച്ചേക്കണം, അല്ലെങ്കിൽ നമുക്കത് ഇരട്ടിപ്പണിയാകും. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ അടുക്കളയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ രാവിലെ എനിക്ക് കൂടുതലും എളുപ്പമായിട്ട് തോന്നിയിട്ടൊരു കാര്യം, ഞാൻ ഇതുപോലെ കല്ലുപ്പിൻ്റെ കലക്കി വെച്ചിരിക്കുന്ന നീരാണ് കൂടുതലും കറികൾക്കൊക്കെ ഉപയോഗിക്കാറുള്ളത്. അപ്പം ഞാനിത് തീരെ തീരെ ഇങ്ങനെ കലക്കി വെക്കും. അപ്പം അത് നമ്മൾ തീരുന്ന കണ്ട് ഇങ്ങനെ കലക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ വളരെ എളുപ്പമാണ്. അപ്പം ഞാൻ നേരത്തെ വേറൊരു ഗ്ലാസിൻ്റെ ജാറിലായിരുന്നു കലക്കി വെച്ചിരുന്നത്. ആ ഒരു ജാറ് പൊട്ടിപ്പോയി, അതുകൊണ്ട് ഞാൻ ഈ ഒരു ബോട്ടിലെടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ ഞാനിങ്ങനെ തീരെ തീരെ ഇങ്ങനെ കലക്കി വെക്കും. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ, അല്ലെങ്കിൽ ഇനി വീണ്ടും ഇത് കലക്കിയൊക്കെ രാവിലെ താമസമല്ലേ, അതുകൊണ്ട് നമ്മളത് നോക്കിക്കണ്ട് അങ്ങനെ അങ്ങ് ചെയ്ത് വെക്കും. ഇനി നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു കൗണ്ടർ ടോപ്പ് ക്ലീനിങ്ങും ഗ്യാസ് ടോപ്പൊക്കെ ക്ലീനിങ്ങും. ഇത് നമ്മൾ മിക്ക വീഡിയോയിലും ഞാൻ കാണിക്കുന്നത് തന്നെയാണ്. ഞാനിതിനു വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു സൊല്യൂഷൻ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. നമ്മുടെ പുൽത്തൈലവും ഡെറ്റോളും ഡിഷ് വാഷ് ലിക്വിഡും കൂടെ. അപ്പോൾ അതൊന്നിങ്ങനെ കലർത്തി വെച്ചിരിക്കുന്നത് വെച്ച് നമ്മളിങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്യുകയാണ്. പിന്നെ ഉപയോഗിക്കാത്തൊരു സ്ക്രബ്ബറാണ് ഞാനിങ്ങനെ സിങ്ക് ക്ലീനിങ്ങിനും ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് ക്ലീനിങ്ങിനും ഉപയോഗിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഉച്ച വരെയുള്ള പണി കഴിഞ്ഞ് കഴിയുമ്പോൾ ഡെയിലി ഇതങ്ങ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ്. പിന്നെ ഒരുപാട് ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. സ്റ്റൗ ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു സ്റ്റൗവിൻ്റെ അടിഭാഗത്തൊക്കെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടണം. അപ്പോൾ നമുക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിളച്ചാടി ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയത്തില്ല, പിന്നെ അത് അവിടെ അങ്ങ് ഉണങ്ങി പിടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് ഈ ഒരു നമ്മൾ പാത്രം വെക്കുന്ന ആ ഒരു സ്റ്റാൻഡൊക്കെ ഇല്ലേ, അതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് വിട്ടാൽ മാത്രം മതി, പെട്ടെന്ന് ക്ലീനായി കിട്ടുകയും ചെയ്യും. ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സുഖമാണ് ക്ലീൻ ആക്കാനായിട്ട്. ഈ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം എടുക്കുന്ന ഒരു ജോലിയേ അല്ല. നമ്മൾ ഉച്ചവരെയുള്ള അടുക്കളയിലെ ജോലികൾ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് മതിയാവും ഇതുപോലെ ഈ ഒരു ഗ്യാസ് സ്റ്റവ് ക്ലീനിങ്ങും അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പും സിങ്കും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അതേ ഇനി ഞാൻ സിങ്കും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വിടുവാണ്. ഇത് ഡെറ്റോൾ മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ ഡെറ്റോൾ വെള്ളം കൊണ്ട് നമ്മൾ ആ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് തന്നെ പെട്ടെന്നൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സ്ക്രബ് ചെയ്ത് വിട്ടിട്ട് പെട്ടെന്നൊന്ന് വാഷ് ചെയ്ത് നമ്മളൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഉച്ച വരെയുള്ള ജോലികളാണ് അടുക്കളയിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചായ എടുക്കാനൊക്കെ വരത്തില്ലേ, ആ ഒരു ടൈമിലല്ലേ പിന്നെ നമ്മൾ കിച്ചണിൽ കയറുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉച്ച വരെയുള്ള പണികളെല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ പിന്നെ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് പിറ്റേ ദിവസം പിന്നെ ഉച്ചയാകുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതിയല്ലോ. ഇപ്പം എന്താ നമ്മൾ വാളംപുളി ജ്യൂസ് ഇതുപോലെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂറൊക്കെയായി. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്കാക്കിയിട്ട് കാണിച്ചു തരാം. കണ്ടോ, അതേ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ക്യൂബായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ ഇത് അടച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാം. ഇതിങ്ങനെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെയൊക്കെ എന്തെളുപ്പമാണെന്നറിയാം. നമുക്ക് സാമ്പാറിലേക്ക് ഇതിൻ്റെ പുളിക്കനുസരിച്ച് ഒന്നോ രണ്ടോ ക്യൂബ് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് സോക്ക് ചെയ്യണം, പിന്നെ അതിൻ്റെ ജ്യൂസ് അരിച്ചെടുക്കണം. ഇതിപ്പോൾ ആ ഒരു പണിയൊന്നുമില്ല. രാവിലെ ഓരോ ക്യൂബ് എടുത്ത് നമുക്ക് കറികളിലേക്ക് ചേർത്താൽ മതി. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനിയിപ്പോൾ ഇത് തീർന്നു കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ വീണ്ടും ചെയ്ത് വെക്കാം. ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് തുണി മടക്കുക എന്ന് പറയുന്നൊരു ജോലി. അതൊരു ടാസ്ക് തന്നെയാണ്. അപ്പം നമുക്ക് തുണി അലക്കാനും വിരിക്കാനും ഒക്കെ ഇഷ്ടമാണ്, പക്ഷേ അത് മടക്കാൻ നമുക്ക് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് മാറ്റി വെക്കുന്നൊരു കാര്യമാണ്. അപ്പം നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ട് ഒന്നീ കട്ടിലേലോ അല്ലെങ്കിൽ കസേരയിലോ എവിടെയെങ്കിലും കൊണ്ട് കൂട്ടിയിടും. പിന്നെ ഒന്നും രണ്ടും മൂന്നും ദിവസം കഴിഞ്ഞാലും ചിലപ്പം നമുക്കത് മടക്കാൻ പറ്റിയെന്ന് വരികയില്ല. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യാതെ നമ്മളിത് എളുപ്പമാക്കാനുള്ളൊരു വഴിയാണ്. നമ്മളിത് അലക്കി വിരിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഉണങ്ങി എടുക്കാൻ വരുമല്ലോ, അത് എടുക്കാൻ വരുമ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മളങ്ങ് മടക്കി എടുത്തുകൊണ്ട് പോയി നോക്കി. അപ്പോൾ നമുക്ക് ഈ ഒരു ജോലി ഒഴിവാകുകയും ചെയ്യും. നല്ല ഈസിയാണ് നമുക്ക്. പിന്നെ അത് അത് സ്ഥാനത്ത് കൊണ്ട് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇനി മുതൽ തുണി മടക്കുന്ന കാര്യത്തിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്ന് കാണിച്ച ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയെന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എന്നും ചെയ്യുന്ന ജോലിയാണെങ്കിലും അത് ഇച്ചിരിയൊക്കെ ഈസിയാക്കാൻ പറ്റിയെന്ന് തോന്നിയെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് തരണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബൈ.